കൊമ്പന്മാർക്ക് മുന്നിൽ ഇമ്പമാർന്ന പോരാട്ടങ്ങൾ കാഴ്ചവെച്ച വടംവലി പോർക്കളത്തിലെ രണ്ട് തുല്യ ശക്തികൾ കയ്യടിയോടെ സ്വീകരിക്കണം. ശക്തന്മാരായ രണ്ട് ടീമുകളാണ്.
ഇതാ പോരാട്ടം പ്രാഥമിക റൗണ്ടിൽ അങ്ങനെ പുരോഗമിക്കുമ്പോൾ കോർട്ട് വണ്ണിൽ മാറ്റുരച്ചുകൊണ്ട് പ്രതീഷ് എന്ന അതികായകന്റെ നേതൃത്വത്തിൽ കെ സി മരിയൻസ് കാട്ടാക്കട, കാടും വീടും കാട്ടാറും കാട്ടരുവികളും നിറഞ്ഞ കാട്ടാക്കടയുടെ അനന്തപുരയുടെ മണ്ണിൽ നിന്ന് കടന്നു വരുന്ന കെ സി മരിയൻസ് കാട്ടാക്കടയെങ്കിൽ മറുപുറത്ത് നമുക്കറിയാം യു എ ടീമായ തെക്കൻ ഫൈറ്റേഴ്സിന്റെ കായിക താരമായ ശിബിയെ മുന്നണി പോരാളിയായി അണിനിരത്തിക്കൊണ്ട് ജഡായു കല്ലുമല ബി ടീം. ഇതിനുശേഷം കോർട്ടിൽ നടക്കേണ്ട മത്സരത്തിനായി ചെറുപുഷ്പം വെള്ളറട വേഴ്സസ് നവോദയ കൊട്ടാരക്കര. ഇരു ടീമുകളും അവരുടെ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ച് പ്രവേശന കവാടത്തിലുണ്ടാകണമെന്നറിയിക്കുകയാണ്.
പ്രാഥമിക റൗണ്ട് പ്രാഥമിക റൗണ്ട് കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ കെ സി മരിയൻസ് കാട്ടാക്കട, ജഡായു കല്ലുമല ആവേശകരമായ പോരാട്ടമാണ്. കയ്യടിയോടെ സ്വീകരിക്കണം. നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ രണ്ട് ടീമുകളാണ്. ബോംബ് കാട്ടുന്ന കൊമ്പന്മാർക്ക് മുന്നിൽ ഇമ്പമാർന്ന പോരാട്ടങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടോ വടംവലി പോർക്കളത്തിലെ താരരാജാക്കന്മാരും പടക്കുതിരകളും മുഖാമുഖം കൊമ്പ് കോർക്കുമ്പോൾ ഗജവീരന്റെ ഗമയും ചീറ്റപ്പുലിയുടെ രൗദ്രതയും കാട്ടുപോത്തിന്റെ മെയ്ക്കരുത്തുമായി വിസ്മയമെന്ന വാക്കിനെ പോലും കമ്പക്കയറിൽ രചിക്കുന്ന പതിനാറ് ചെറുപ്പക്കാർ. ഇതാണ് പോരാട്ടം. കൈയടിക്കുക, നിറ കയ്യടിയോട് സ്വീകരിക്കണം. ആവേശകരമായ പോരാട്ടമാണ്, ശക്തന്മാരുടെ പോരാട്ടമാണ്. വടംവലി പോർക്കളത്തിലെ മല്ല യോദ്ധാക്കളും പടക്കുതിരകളും മുഖാമുഖം കൊമ്പ് കോർക്കുമ്പോൾ കയ്യടിയില്ലേ? കയ്യടിക്കണം. ആവേശകരമായ പോരാട്ടങ്ങൾ കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ നിറ കയ്യടിയാണ് ആവേശം. എട്ടുമെട്ടും പതിനാറ് ചെറുപ്പക്കാർ ഒരു പടത്തിന്മേൽ പിടിമുറുകിയ വിജയിക്കുന്ന ടീം പിറകോട്ടും പരാജയപ്പെടുന്ന ടീം മുന്നോട്ടും പോകുന്ന ഏക കായിക മാമാങ്കം. ആവേശകരമായ മത്സരത്തിന് മാറ്റുരച്ചുകൊണ്ട് K C Marians Kattakada, Jatayu Kallumala B team. അടുത്ത മത്സരത്തിനായി ചെറുപുഷ്പം വെള്ളറട, നവോദയ കൊട്ടാരക്കര ഇരു ടീമുകളും തയ്യാറായി നിൽക്കേണ്ടതാണ്. ഒട്ടും തന്നെ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ കെ സി മരിയൻസ് കാട്ടാക്കടയും ജഡായു കല്ലുമലയും. ആവേശകരമായ മത്സരം കോർട്ടിൽ പുരോഗമിക്കുന്നു. ജനനമെന്ന മൂന്നക്ഷരത്തിൽ തുടങ്ങി മരണമെന്ന മൂന്നക്ഷരത്തിൽ അവസാനിക്കും വരെ കമ്പക്കേറിനെ സ്നേഹിച്ച ഒരു കൂട്ടം ചെറുപ്പക്കാർ. ഇതാണ് മത്സരം, ശക്തന്മാരുടെ പോരാട്ടം.
ആവേശകരമായ പോരാട്ടങ്ങൾ കോർട്ടിൽ പുരോഗമിക്കുകയാണ്.
ആവേശകരമായ പോരാട്ടത്തിൽ കെ സി മരിയൻസ് കാട്ടാക്കട തെക്കൻ കേരളത്തിലെ രണ്ട് പ്രമുഖ മുന്നണി പോരാളികൾ മാറ്റുരയ്ക്കുന്ന രണ്ട് ടീമുകൾ പരസ്പരം മാറ്റുരയ്ക്കുമ്പോൾ ഇതാ കോട്ടുമണ്ണിൽ നേരിയ ലീഡ് വലിച്ചുയർത്തിക്കൊണ്ട് കെ സി മരിയൻസ് കാട്ടാക്കട. ഇതാ ജഡായു കല്ലുമല ബി ടീം, അവർക്ക് ലീഡ് നഷ്ടപ്പെടുന്നു. ഇതാ അഞ്ചടിയോളം ലീഡ് ഉയർത്തിക്കൊണ്ട് കാട്ടാക്കടയുടെ തിരുവനന്തപുരത്തിന്റെ ചാമ്പ്യന്മാർ കെ സി മരിയൻസ് കാട്ടാക്കട. പ്രിയമുള്ള കാണികളെ കൈയടിച്ച് സ്വീകരിക്കൂ. പ്രിയമുള്ളവരെ, രണ്ടര മണിക്കൂർ മാത്രം നീളുന്ന ഒരു സിനിമ കാണുന്ന ലാഘവത്തോടുകൂടി, അത്രയും ഉള്ള ഒരു നാടകം കാണുന്ന ലാഘവത്തോടുകൂടി, പരമ്പരകളായി പോകുന്ന സീരിയൽ കാണുന്ന ലാഘവത്തോടുകൂടി ഈ മത്സരം കാണാതെ.